എല്ലാ ചേച്ചിമാർക്കും എം എൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല കിടിലൻ സാരീസാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് നാനൂറ്റി മുപ്പത്തഞ്ച് രൂപ വരുന്ന കട്ട് വർക്ക് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന സാരിയാണ്. ഇതിന്റെ ഫുള്ള് കണ്ടില്ലേ, ഇത് ഇങ്ങനെയാണ് കേട്ടോ കട്ട് വർക്ക് വരുന്നത്. വെറും നാനൂറ്റി മുപ്പത്തഞ്ച് രൂപയുള്ളൂ. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കണ്ടില്ലേ, നല്ല അടിപൊളി ബ്ലൗസും വരുന്നുണ്ട് കേട്ടോ. ബ്ലൗസ് ചേർത്തിട്ടാണ് ഈ ഒരു സാരിക്ക് വെറും നാനൂറ്റി മുപ്പത്തഞ്ച് രൂപ വില വരുന്നത് കേട്ടോ. അതിന്റെ തന്നെ വേറെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ രണ്ട് കളർ ചേഞ്ചുകളാണ് ഇതിന്റെ മെയിനായിട്ട് വരുന്നത്. ഇത് നമുക്കൊരു പ്രീമിയം സാരി ആയിട്ട് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പാർട്ടിക്ക് വരെ ഈ ഒരു സാരി നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു ഭംഗിയുള്ള സാരിയാണ്, വളരെ വിലക്കുറവാണ്, വെറും നാനൂറ്റി മുപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു സാരിക്ക്. ഇനി അടുത്തൊരു വെറൈറ്റി ഐറ്റം നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജൂട്ട്. ജൂട്ടിൽ പുതിയ മോഡൽ വന്നിട്ടുണ്ട്. ദാ ദാ ഇതിന്റെ ഫുൾ ബോഡി ദാ ഇങ്ങനെയാണ് വരുന്നത്, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള സാരിയാണ്, നല്ല അടിപൊളി മെറ്റീരിയൽ. ഇത് ശരിക്കും നൂലിലാണ് കേട്ടോ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും, കണ്ടില്ലേ? അതുപോലെ തന്നെ ഇതിന്റെ പല്ലും കൂടി കാണിച്ചു തരാം. ദാ പല്ലു കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പല്ലുവാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇനി അടുത്തത് വേറൊരു വെറൈറ്റിയും കൂടി ഞാൻ ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ദാ ഇതിന്റെ വില ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ടാണ്. ഇതിൽ ഡിസ്കൗണ്ടും വരുന്നുണ്ട്. ദാ ഇതിന്റെ ഒരു കളറ്, അടുത്ത കളറ്, ദാ അടുത്ത കളറും കൂടി കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതിന്റെ വരുന്നത്. എല്ലാ ചേച്ചിമാർക്കും ഈ ഒരു പുതിയ ജൂട്ട് സാരി ഇഷ്ടപ്പെടുന്നുള്ള വിശ്വാസമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ യൂണിഫോം ആയിട്ടുള്ള സാരീസ് നിങ്ങൾ ചോദിച്ചാൽ നമുക്ക് തരാൻ പറ്റും. ഇതൊക്കെ യൂണിഫോം ചോദിച്ചാലും നമുക്ക് തരാൻ പറ്റും കേട്ടോ. ഇനി അടുത്തൊരു ഐറ്റം ഇതാണ് പുട്ടാ ടസർ എന്ന് പറയും. ഏറ്റവും പുതിയ മോഡലാണ് പുട്ടാ ടസർ. ഇത് നൂലിൽ തന്നെ ചെയ്തു വന്ന ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ ചെറിയൊരു സ്ട്രൈപ്സ് ഇങ്ങനെ ബോഡി കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. അത് നമുക്ക് അത്യാവശ്യം ലോങ്ങിന്ന് നമുക്ക് മനസ്സിലാവില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള വർക്കാണ് ഇതിൻ്റെ ഫുൾ ബോഡി വരുന്നത്. പുട്ടാ വർക്കാണ് കേട്ടോ, നൂലിൽ തന്നെ ചെയ്തെടുത്താണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള നല്ല വർക്കാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. ഇതിൻ്റെ അടുത്തൊരു കളർ ചേഞ്ച് കൂടി ഞാൻ കാണിച്ചു തരാം. ദാ അടുത്ത കളർ ചേഞ്ച് കണ്ടില്ലേ. ഇനി ഇതിൻ്റെ വേറൊരു കളർ ചേഞ്ച് കൂടി കാണിച്ചു തരാം. ഇതിൻ്റെ ടോട്ടൽ നമ്മുടെ കയ്യിൽ മൂന്ന് കളർ ഉള്ളൂ കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു സാരി നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാ ചേച്ചിമാർക്കും ഈ ഒരു സാരി ഇഷ്ടപ്പെടുന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. ഇനി അടുത്തൊരു വെറൈറ്റി നമുക്ക് കാണിക്കാം. ഇത് എന്തായാലും നിങ്ങളുടെ ഒന്ന് പറയണം കേട്ടോ, ഈ പുതിയ മോഡൽ പുട്ട ടസർ എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇനി അടുത്ത മോഡല് നമ്മൾ കാണിക്കാൻ പോകുന്നത് ദാ ബാറ്റിക്കിൽ വരുന്നതാണ് കേട്ടോ. ഒരു എണ്ണൂറ്റി സംതിങ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന സാരിയാണ് കേട്ടോ, വെറും എണ്ണൂറ്റി സംതിങ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഫുൾ ബോഡി അടുത്തത് ഇതിൻ്റെ വേറൊരു കളർ ചേഞ്ച്. നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതിൽ വരുന്നത്. വിത്ത് ബ്ലൗസ് വരുന്നതാണ്, കണ്ടില്ലേ? ദാ ദാ നോക്കിയേ എങ്ങനെയുണ്ട്? തൊള്ളായിരത്തി ഇരുപതാണ് കേട്ടോ ഇതിൻ്റെ യഥാർത്ഥ പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റ് ആണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇനി അടുത്തത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ കൺ ഈ ഒരു എപ്പിസോഡിൽ മെയിനായിട്ട് ഈ ഒരു സാരി ഈ ഒരു സാരിയാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാരി. ദാ കാണിച്ചു തരാം. അതിൻ്റെ ഫുൾ ബോഡി നിങ്ങൾ ശ്രദ്ധിച്ചോ, അതേപോലെ തന്നെ ബോർഡറും ശ്രദ്ധിച്ചോ. ഗോൾഡിലാണ് കേട്ടോ ഈ വർക്ക് വരുന്നത്. കണ്ടില്ല, ഇത് ഗോൾഡിൽ ഇങ്ങനെ സ്ട്രൈപ്സ് ഇങ്ങനെ പോയേക്കാണ്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ പല്ലും കൂടി കാണിച്ചു തരാം. ദാ പല്ലു കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പല്ലുവാണ്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയാണ് ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത്. ഇതിന് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ കണ്ടില്ലേ, ദാ ബ്ലൗസ് വരുന്നുണ്ട് കേട്ടോ. ഇത് പുതിയ ഒരു മോഡൽ വൈശാലി സാരിയാണ്. എല്ലാ ചേച്ചിമാരും ഈ ഒരു സാരി കണ്ടിട്ടുണ്ടാവില്ല, ആദ്യമായിട്ടായിരിക്കും ഈ ഒരു സാരി കാണുന്നുണ്ടാവുക. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഒരു മോഡലാണ്. മെറ്റീരിയൽ കൊണ്ടാണെങ്കിലും നല്ല മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇതാ അടുത്തത്, ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ ഈ ഒരു സാരിയൊക്കെ. ഇതിൻ്റെ ബ്ലൗസും നല്ല രസമുണ്ട് കേട്ടോ. ഇതാ ബ്ലൗസും കണ്ടോ, കണ്ടില്ലേ. ഒരു ആയിരത്തി നാനൂറ്റി റേറ്റിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സാരി മേടിക്കാൻ പറ്റും. ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ഒക്കെ ചേർത്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു സാരി മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത ഐറ്റം നമ്മൾ ഏതാ കാണിക്കുക? എന്താ വേറൊരു മോഡൽ. ഇതിൻ്റെ റേറ്റ് പ്രൈസ് എത്രയാണ് നോക്കണം ചേച്ചി. ഇതിൻ്റെ പ്രൈസ് എത്ര ചേച്ചി വരുന്നത്? അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുന്ന സാരിയാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ ബോഡി ഇങ്ങനെയായിരിക്കും വരിക. ഇത് ശരിക്കും ഉടുത്ത് കഴിഞ്ഞാലാണ് കേട്ടോ ഭംഗി. ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ബ്ലൗസാണ് കേട്ടോ. ബ്ലൗസിൽ സീക്വൻസ് വർക്കാണ് വരുന്നത്. ജസ്റ്റ് ഒരു ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ദാ കണ്ടല്ലേ, നോക്കിയേ, നല്ല ഭംഗിയുള്ള ബ്ലൗസാണ് കേട്ടോ വരുന്നത്. നല്ല വർക്കല്ലേ, നല്ല ഭംഗിയുണ്ടാവും. ഇനി അടുത്തത് ഇതിൻ്റെ കളർ ചേഞ്ച്. ഇതാ ഇതൊരു കളർ ചേഞ്ച്, അതിൻ്റെ ബ്ലൗസ്. അടുത്തത് ഇതൊരു കളർ ചേഞ്ച്, ബ്ലൗസ്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ ഏതാ കാണിക്കുക? ആ അതാ ഒരു അഞ്ഞൂറ്റി സംതിങ്ങിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടുന്ന കട്ട് വർക്കാണ്. ഇതാ ഫുൾ ബോഡി ഇതെങ്ങനെയാണ് വരിക, ഫുള്ള് ഇതിങ്ങനെയാണ് വർക്ക് വരിക, കട്ട് വർക്കാണ് വരുന്നത്. അറുന്നൂറ്റി ഇരുപത്തി ഏഴാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിന് സപ്പ് ഇതിന് വിത്ത് ബ്ലൗസാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ ബ്ലൗസും വരുന്നുണ്ട്. ഇതാ സീക്വൻസ് വർക്കും എംബ്രോയ്ഡ് വർക്കും വരുന്ന ബ്ലൗസാണ് വരുന്നത്. നോക്കിയേ ബ്ലൗസിൻ്റെ ഭംഗി നോക്കി നിങ്ങൾ, എന്ത് രസമാണ് നോക്കി. ഇതിൻ്റെ കൈ പോർഷനൊക്കെ നല്ല രസമുണ്ടാവും അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. മാച്ച് ആയിട്ടുള്ള ഇതിലാണ് വരുന്നത്. ഇനി അടുത്തത് ഇതാ ഇതിൻ്റെ വേറൊരു കളർ ചേഞ്ച്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണിച്ചപ്പോൾ ഞാൻ വേറെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ. ദാ അടുത്ത കളർ ചേഞ്ച്. ഇത്രയും കളർ ചേഞ്ച് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വിചിത്ര സിൽക്കുകൾ വരുന്നുണ്ട്. ഏ യൂണിഫോം ആയിട്ട് ചോദിച്ചാലും നിങ്ങൾക്ക് ഇതിൽ ഏത് കളർ വേണമെങ്കിലും നമ്മൾ ഇവിടെ നിന്ന് അയച്ചു തരുന്നതായിരിക്കും. വിചിത്ര സിൽക്കിൽ നമ്മുടെ കയ്യിലൊരു അഞ്ചാറ് വെറൈറ്റി വിചിത്ര സിൽക്കുകളുണ്ട്. പല ഡിസൈൻസിൽ വരുന്ന വിചിത്ര സിൽക്ക് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ പുതിയ ഒരു ധാവണി നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇതാ പാവാട നല്ല ഗോൾഡ് ഡിഷനിൽ ഇറക്കിയതാണ് കേട്ടോ ഈ ഒരു പാവാട. പിന്നെ ഒരു അടുത്ത ഐറ്റം, ലാസ്റ്റ് ഐറ്റം കാണിച്ചു തരാം. ഇതാ ഇതാ ഇത് നോക്കി ഞങ്ങള്, ഇതിന്റെ പല്ലു ഇതിങ്ങനെ വരും. ഒരു വിചിത്ര സിൽക്കിലൊക്കെ വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു അറുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് ഈ ഒരു സാരി നമുക്ക് തരാൻ പറ്റും. ഇതാ ഇതാ ഇതിന്റെ ബ്ലൗസ്, ആ വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. ഇത് ബ്ലൗസ്, ഇത് പല്ലു. ചാടെ പോയി അടുത്തും കാണിച്ചു തരാം. ഇതാ അടുത്തത്. ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി ഈ സാരിയൊക്കെ. ഫുൾ ബോഡി കണ്ടില്ലേ, പല്ലു. ഇതാ. അടുത്തത് എല്ലാത്തിനും ബ്ലൗസും വരുന്നുണ്ട് കേട്ടോ. ഇത് പല്ലു, ഫുൾ ബോഡി, അതേപോലെ തന്നെ ബ്ലൗസ്. അപ്പൊ ഇത്രയും സാരികളാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ സാരികൾ ഇഷ്ടപ്പെട്ടു എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ ചേച്ചിമാർ. എങ്ങനത്തെ സാരികളാണ് നമ്മൾ കാണിക്കേണ്ടതെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ പറയണം. അപ്പോൾ എന്തായാലും ന്യൂ ഇയർ ആയിട്ട് എല്ലാവർക്കും എൻ്റെ സ്നേഹാശംസകൾ നേരുന്നു. അപ്പോൾ ഇനിയും ഇതേപോലെ തന്നെ നല്ല നല്ല സാരീസ് എനിക്ക് കാണിക്കാൻ പറ്റണം എന്നുള്ള ഒരു ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ മുന്നിൽ നല്ല നല്ല സാരീസുമായിട്ട് ഞാൻ എത്താൻ പരമാവധി ശ്രമിക്കാം. Thank you.